ജനങ്ങൾ മടുത്തി വഴിക്ക് കേസാക്കിയത് മോഡി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെടുതികൾ രണ്ടോ മൂന്നോ കോടീശ്വര്മാർക്ക് മഹാ കോടീശ്വര്മാർക്ക് വേണ്ടിയുള്ള ഭരണം മാത്രമാണ് ഇവര് ആറായിരം കോടി രൂപയുടെ ബോണ്ട് കള്ളപ്പണം അത് വെളുപ്പിക്കാൻ വേണ്ടിട്ട് സ്വാധീനം ഉപയോഗിച്ചിരിക്കുകയാണ് എന്ന് പരാതി വന്നു എനിക്കറിയാം ഒരുപാട് നല്ല കമ്മ്യൂണിസ്റ്റുകാരുടെ നാടാണ് ഇന്ന് കമ്മ്യൂണിസ്റ്റുകാരന്റെ മനസ്സിലെന്താണ് അവർ ആഗ്രഹിച്ച സർക്കാരിനാണോ കേരളം ഭരിക്കുന്നത് ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ സിദ്ധാർത്ഥന്റെ ഒക്കെ മരണം നമ്മൾക്കാണ് സഹിക്കാൻ പറ്റും തൊഴിലില്ലാത്ത ചെറുപ്പക്കാരൻ ഒരു വർഷം രണ്ട് കോടി ചെറുപ്പക്കാരൻ ജോലി കൊടുക്കുന്നതാണ് പത്ത് കൊല്ലം കഴിഞ്ഞിട്ട് ഒരാൾക്ക് വാർദ്ധക്യകാല പെൻഷൻ കിട്ടാത്തവര് അഗതി പെൻഷൻ കിട്ടാത്തവര് പൊട്ടിക്കറിഞ്ഞുകൊണ്ടിരിക്കുന്ന ബംഗം നമ്മളൊക്കെ പോകുമ്പോ വഴികൾ കാണുന്നതാണ് ഓരോ വീട്ടിലും കണ്ണീരായിരുന്നു ഈ സർക്കാരിനത് മുൻഗണന അല്ലായിരുന്നു ഇലക്ഷൻ പ്രഖ്യാപിച്ചപ്പോൾ രണ്ട് മാസത്തെ പെൻഷൻ കൊടുക്കുന്നത് വലിയ കണ്ടതാണ് ചേർത്തല ഇത് വയനാറും ഉൾപ്പെടുന്ന മണ്ണാണ് അമണ്ഡതമാണ് ചേർത്തത് എനിക്കറിയാം ഒരുപാട് നല്ല കമ്മ്യൂണിസ്റ്റ് നാടാണ് അവരുടെ രാഷ്ട്രീയപരമായ അഭിപ്രായ വ്യത്യാസം നമുക്കുണ്ടെങ്കിലും ആ കമ്മ്യൂണിസ്റ്റി ബഹുമാനിക്കുന്ന ഒരുപാട് പ്രവർത്തകർ അവരാശയ പക്ഷേ ഇന്ന് മനസ്സിൽ എന്താണ് അവരാഗ്രഹിച്ച സർക്കാരാണോ ഉപകരണം ഭരിക്കുന്നത് അവർ പ്രതീക്ഷിക്കുന്ന രീതിയിലാണോ അവരുടെ നേതാക്കന്മാർ പ്രവർത്തിക്കുന്നത് അതവരെ ചിന്തിക്കുന്ന കാര്യമാണ് ജനങ്ങൾ മടുത്തി കളിക്കുകയാണ് കേരളാ ജീവിക്കാൻ പറ്റാത്ത അവസ്ഥയാണ് ആ സിദ്ധാർത്ഥന്റെ ഒക്കെ മരണം നമ്മൾ സഹിക്കാൻ പറ്റുമോ കുട്ടികൾ കോളേജിൽ അയച്ചാൽ അവർ പഠിച്ച് പാസ്സായി വരുന്ന ആളുകൾക്ക് മുന്നിൽ ഡെഡ് ബോഡി അതും മൂന്ന് ദിവസക്കാലം പച്ച വെള്ളം പോലും കൊടുക്കാതെ ഭീകരമായി മർദ്ദിച്ച് എത്ര ഭാഷ എന്ന് പിടിച്ചിട്ടുണ്ടാവും സിദ്ധാർത്ഥൻ ആ അമ്മയുടെ കണ്ണിയിൽ കാണും ഇങ്ങനെ അച്ഛന്മാരുടെ കേരളത്തിൽ ഇതാണ് കമ്മ്യൂണിസ്റ്റുകാരന്റെ ഭരണം ഇത് ജനങ്ങൾ ചോദിക്കുന്നല്ലോ കേന്ദ്രത്തിന്റെ സർക്കാരിന്റെ കാര്യം നിങ്ങൾക്കറിയാം അവിടെ എല്ലാ ദിവസവും ജനകെ ഒറ്റ അങ്ങനെ മാത്രം ജനങ്ങളെ പറ്റും നമുക്കൊക്കെ നമ്മുടെ വിചാരങ്ങളൊക്കെ ഉണ്ടാവും പക്ഷെ മനുഷ്യൻ ഒന്നിച്ച് ജീവിക്കണ്ടേ ഒന്നിച്ച് ജീവിക്കുന്ന നാടല്ലേ നമ്മുടെ നാട് ജുമാ ചേർത്തത് കടകളുടെ പള്ളി അർത്തന്റെ പള്ളിയും ഇതിന് മൂന്നിനെയും ബഹുമാനിക്കുന്ന ഒറ്റ അജണ്ട ഒരു വർഷം കോടി ജോലി ജോലി ഗ്യാരണ്ടി ഗ്യാരണ്ടി മോഡി പറഞ്ഞതാണ് കൊല്ലം കഴിഞ്ഞിട്ട് പോയി എവിടെയാ കള്ളപ്പണം പിടിച്ചെടുത്ത് പതിനഞ്ച് ലക്ഷം രൂപ ബാങ്ക് അക്കൗണ്ടിൽ അയക്കുന്നു എവിടെ പോയി ആ ഗ്യ വില കൊണ്ട് ജനങ്ങൾ ബുദ്ധിമുട്ടുകയാണ് കൃഷിക്കാരൻ അവന് ആവശ്യമായിട്ടുള്ള അവൻ്റെ ഉൽപ്പന്നങ്ങൾക്ക് വില ചോദിച്ചാൽ അവനെ വെടിവെക്ക് കൊല്ലുകയാണ് ജനങ്ങൾ ബോധ്യമുട്ടുകയാണ് സഹോദരിമാർക്ക് ജീവിക്കാൻ പറ്റുന്നില്ല ഇവിടെ ഒറ്റ ലക്ഷ്യം പ്രതിപക്ഷങ്ങളെ എല്ലാം കൂട്ടുക അവരെല്ലാം ജയിലിലാക്കുക അവരെല്ലാം പിടിച്ചു കൊണ്ടുപോയി കഴുത്തുമെങ്കിൽ കറുത്ത നാടുകളിലേക്ക് ഏറ്റവും വലിയ ജനാധിപത്യ രാജ്യത്തെ മാറ്റുക ഈ നാട് എങ്ങോട്ട് പോയി പറയുന്നത് ഭരണഘടന തന്നെ പറയുന്നത് നമ്മുടെ രാജ്യം സ്വാതന്ത്ര്യം എല്ലാവർക്കും ജീവിക്കാൻ അവകാശമുള്ള ആ ചെയ്യാൻ ഈ എലക്ഷൻ പറയുന്നത് ഇതൊന്നും ഇന്ത്യയിൽ ചെലവാകുന്ന പ്രശ്നമല്ല കേന്ദ്രവും സംസ്ഥാനത്തിനും എതിരായിട്ടുള്ള ഈ ജനവികാരം വിരുദ്ധ വികാരം എല്ലാ മേഖലകളിലൂടെ സംശയം വേണ്ട അത് മോഡി ഗവൺമെന്റ് ചെയ്തുകൊണ്ടിരിക്കുന്ന കെടുതികൾ രണ്ടോ മൂന്നോ കോടീശ്വരന്മാർക്ക് മഹാ കോടീശ്വരന്മാർക്ക് വേണ്ടിയുള്ള അഴിമതി കഴിഞ്ഞ ദിവസത്തെ കണ്ടില്ലേ ഇവർ കോൺഗ്രസിന്റെ നമ്മുടെ പ്രവർത്തകന്മാർ എന്താ പറയുക ഡോണേഷൻ വാങ്ങിച്ച് വാങ്ങിച്ച നമ്മുടെ ഫണ്ട് പ്രവർത്തകന്മാരിൽ പിരിച്ചുവിടുന്ന ഫണ്ട് ആ ഫണ്ട് വരവിപ്പിച്ചിരിക്കും രണ്ടാഴ്ചക്കാലം വൈകി ഇൻഡൺ ടാക്സ് ഊടീഷ് കൊടുക്കാൻ പറഞ്ഞില്ല എലക്ഷൻ പ്രതിപക്ഷ രാഷ്ട്രീയ പാർട്ടിയുടെ പണ്ട് മറുഭാഗത്തോ കോടി രൂപയുടെ ബോണ്ട് കള്ളപ്പണം അത് വെളിപ്പിക്കാൻ ഉപയോഗിച്ചിരിക്കുകയാണെന്ന് വന്നു ഇപ്പൊ സുപ്രീം കോടതി പറഞ്ഞിരിക്കണം ആദ്യം സുപ്രീം കോടതി തന്നെ വെളിപ്പെടുത്താൻ പറഞ്ഞത് വിരുദ്ധരായി വെളിപ്പെടുന്ന അവസ്ഥയാണ് അവൻ രാജ്യത്ത് കുളിച്ച ജനവിരുദ്ധമായിട്ടുള്ള യുവാക്കൾക്കെതിരായിട്ടുള്ള കർഷകനെതിരായിട്ടുള്ള സ്ത്രീകൾക്കെതിരായിട്ടുള്ള മോഡി സർക്കാരിനെതിരായിട്ടുള്ള ശക്തമായ പ്രതിഷേധം നിങ്ങൾ തന്നെ രണ്ട് പ്രാവശ്യം എം പി ആക്കിയത് വികസന പ്രവർത്തനങ്ങളിൽ ചെയ്യാവുന്ന കാര്യം പരമാവധി പ്രവർത്തനങ്ങൾ ഈ നാടിനു വേണ്ടി ചെയ്തി പള്ളിയാവുന്ന ഒരുപാട് കാര്യങ്ങൾ ആ കാര്യങ്ങൾ നിങ്ങളുടെ മുന്നിലുള്ള ഞാൻ വിവരിക്കേണ്ട കാര്യം

ആ ിൽ ചരിത്രവും കാര്യങ്ങൾ പിന്നെ ഇവിടെ പള്ളിപ്പുറത്തെ എനിക്ക് ഏറ്റവും സങ്കടം തന്നു ഞാൻ കേന്ദ്ര ഊർജമന്ത്രിയായ കാലത്താണ് ഒന്നാം തരം ഒരു പവർ ഇൻസ്റ്റിറ്റ്യൂട്ട് പള്ളിപ്പുറത്ത് ആരംഭിച്ചത് പക്ഷെ എനിക്ക് വാസ്തു കൊടുക്കാൻ വേണ്ടി കഴിഞ്ഞ അഞ്ചു മുതൽ കാലം വാതിൽ തുടങ്ങുന്ന പണ്ടികൾ വാതി ഞാൻ പലപ്പോഴും മന്ത്രിയെ കാണും സംസാരിക്കും പക്ഷേ പണ്ണിന്റെ സായിട്ട് ഫോളോഅപ്പ് പാർക്ക് ടൂറിസം കേരളം ഈ ആലപ്പുഴ മൊത്തം കവർ ചെയ്യുന്ന സൂപ്പർ സ്പെഷ്യാലിറ്റി ആശുപത്രിയാകുന്ന ഇവിടെ ഞാൻ സൂചിപ്പിച്ച ബൃഹത്തായ പദ്ധതികൾ അങ്ങനെ പറയാൻ എണ്ണി എണ്ണിയാ പറയാനുള്ള ഒരുപാട് കാര്യങ്ങൾ നമ്മുടെ തുറമുഖം തന്നെ വന്നപ്പോ ഞാനിച്ച് പിന്നീട് ഗവൺമെന്റ് വന്നപ്പോൾ അവരും അനുവദിച്ച് പക്ഷേ ഇപ്പം ഉദാസീനത മൂലം ക്വാളിഫൈഡ് അല്ലാത്ത പേരിൽ ഉണ്ടായ ലിറ്റിഗേഷൻ കേസ് മൂലം അത് പൂർത്തിയാക്കേണ്ട പദ്ധതി മലപ്പുറം വൈകി പോകുന്നതാണ് ഏറ്റവും ഹൃദയാഭിമുഖ്യമുള്ള പദ്ധതിയാണ് ആർത്തുങ്കൽ തുറമുഖം എന്ന് പറയുന്നത് അപ്പൊ ഇങ്ങനെ തുടങ്ങി വച്ച പദ്ധതി ഇതിനെല്ലാം കൂടെ ഒരവസരവും കൂടി നിങ്ങളുടെ മുന്നിലേക്ക് വികസന രംഗത്ത് തുടങ്ങി വച്ചത് പൂർത്തീകരിക്കാനും പുതിയ വികസന പുതിപ്പിനും വേണ്ടി പ്രിയപ്പെട്ട സഹോദരന്മാരെ സഹോദരിമാരെ വീണ്ടും ജനവിധിക്കായി വരികയാണു പിന്നെ ഏത് വികസനവും അതുപോലുള്ള കാര്യങ്ങളും ഒപ്പം തന്നെ ഞാൻ പരിശ്രമിച്ചിട്ടുണ്ട് എല്ലാവരും പോലെ നമ്മുടെ ഓരോ ആലപ്പുഴക്കാരുടെയും ആലപ്പുഴയിലെ സഹോദരി സഹോദരിമാരുടെയും ജീവിതത്തിന്റെ പ്രയാസങ്ങളിൽ കഴിയാവുന്നത്ര അവരോടൊപ്പം ചേർന്ന് നിൽക്കാൻ ഒരു മനുഷ്യൻ പരമാവധി പരിശ്രമിച്ചിട്ടുണ്ട് അത് അത് കയറത്തുള്ളതായാലും കർഷക അത് ചുമട്ടു തൊഴിലാളിയായാലും ഏത് പാവപ്പെട്ടവൻ്റെയും പ്രയാസങ്ങളിൽ പങ്കെടുക്കാനും അവരുടെ പ്രശ്നങ്ങൾ പാർലമെന്റിനകത്ത് ഉന്നയിക്കാനും ഒക്കെ നമ്മൾ ഞാൻ ദീർഘമായി പറയുക ഒരു കാര്യം മാത്രമേ എനിക്ക് എൻ്റെ സഹോദരി സഹോദരങ്ങൾ എനിക്ക് സാധാരണ പ്രവർത്തന ശൈലി ഇലക്ഷൻ പ്രവർത്തന ശൈലിന്മാർക്കും നിങ്ങൾക്ക് എല്ലാവർക്കും അറിയാം രാവിലെ തുടങ്ങിയ രാത്രി വരെ ഇലക്ഷൻ തുടങ്ങിയാൽ തീരുന്നത് വരെ ഇപ്രാവശ്യം നിന്റെ കല്ലാവർക്കും സംഘടനാപരമായിട്ടുള്ള ഉത്തരവാദിത്വങ്ങളും ഒരുപാടുണ്ട് അതുകൊണ്ട് എല്ലായിടത്തും പഴയതുപോലെ എൻ്റെ സാന്നിധ്യം ഉണ്ടാകുന്നില്ലെങ്കിൽ അത് നികത്തുന്നവര് നിങ്ങൾ ഓരോരുത്തരുമാണ് ഞാൻ നിങ്ങൾ ഓരോരാണ് സ്വയം സ്ഥാനാർത്ഥിയായി പരമാവധി ഞാൻ എത്താൻ പരിശ്രമിക്കുന്നു എത്താൻ പറ്റാത്ത എടുത്ത് അതിനുവേണ്ടിയിട്ടുള്ള പരിശോധന നടത്തി മുന്നോട്ട് കൊണ്ടുപോകണം ചേർത്തല ഞാൻ ആന്റണിയും വയലാട്ടിയും ഒക്കെ കേരള രാഷ്ട്രീയത്തിലേക്ക് ഉയർന്നു വന്ന ഈ മണ്ണ് എല്ലായ്പ്പോഴും നന്മയുടെ പക്ഷത്ത് ആത്മതയുടെ പക്ഷത്ത് സ്നേഹം കൊണ്ട് എല്ലാ വിദ്വാസങ്ങളെയും വിദ്വേഷങ്ങളെയും അകറ്റുന്നതിൽ മുന്നിൽ നിൽക്കുന്ന എൻ്റെ പ്രിയപ്പെട്ട ചേർത്തലയിലെ സഹോദരി സഹോദരമാണ് ഞാൻ പറയേണ്ട കാര്യമില്ല അപ്പൊ അവരെല്ലാവരും അവരെ ഈ തിരഞ്ഞെടുപ്പിനെ സ്വന്തം തിരഞ്ഞെടുപ്പാക്കി മാറ്റി വലിയ ഭൂരിപക്ഷത്തോടെ വിജയിപ്പിച്ച് ദേശീയ തലത്തിൽ കേരളത്തിലും പ്രതീക്ഷയുടെ ഏറ്റവും വലിയ ഗോപുരങ്ങൾ സൃഷ്ടിക്കാൻ കഴിയുന്ന അന്തരീക്ഷം ഉണ്ടാക്കണം എന്ന് വിനയത്തോടെ അഭ്യർത്ഥിച്ചുകൊണ്ട് എന്റെ വാർത്ത അവസാനിപ്പിക്കുന്നു നമസ്കാരം